ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ.
എങ്ങനെ മോളെ എങ്ങനെയാണ് കുത്തിവെക്കണത്? നമുക്കൊന്ന് നോക്കല്ലേ എങ്ങനെയാണ് ഈ കുത്തിവെക്കണതെന്ന്. ചില തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിരത്തി തരാം. ഈ കുത്തിവെക്കണതിൻ്റെ തെളിവുകൾ. ഇത് അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അഖ്ലാഖ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിലെ പതിനൊന്നാമത്തെ പാഠം, ഇത് നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നാം ഇന്ത്യക്കാരാണ്, നമ്മുടെ രാജ്യത്തെ നാം സ്നേഹിക്കണം. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ ആർക്കും ഏത് മതവും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് മദ്രസയിൽ പഠിക്കുന്ന ചെറിയ കുട്ടികളോട് പറയാണ്. കുട്ടികളിൽ കുത്തിവെക്കുകയാണ് മതം. ശരിക്കും നോക്കിക്കൂടി ഒന്നുകൂടി. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും തുല്യ പ്രാധാന്യവും സംരക്ഷണവും ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ ജനാധിപത്യ മതേതര രാജ്യമാണ്. ഒരു രാജ്യത്തിനെ കുറിച്ച് വ്യക്തമായി ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്. ഇതാണല്ലോ പറയുന്നത്, കുത്തിവെക്കുകയാണെന്ന്. തീർന്നില്ല, നോക്കി. നാം മതത്തിൻ്റെ പേരിൽ കലഹിക്കാനോ അന്യമതസ്ഥരെ ദ്രോഹിക്കാനോ പാടില്ല. അന്യമതത്തിൽപ്പെട്ട ഇതര സഹോദരങ്ങളെ മതത്തിൻ്റെ പേരിൽ ഒരു കാരണവശാലും വേദനിപ്പിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും തന്നെ പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പരസ്പരം സ്നേഹവും മമതയും പുലർത്തണം. നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും പുരോഗതിയുമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. നമ്മുടെ അറിവും ആരോഗ്യവും അതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം. മതത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ നാം അംഗീകരിക്കരുത്. മതത്തിൻ്റെ പേരിൽ കലഹങ്ങളുണ്ടാക്കുന്ന, പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളുകളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ പാടില്ല. നോക്കിക്കോളി. പരസ്പരം കരുണ ചെയ്യുകയാണ് വേണ്ടത്. മറ്റുള്ള മതസ്ഥരെ ആക്രമിക്കാൻ പാടില്ല. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെയാണ് മദ്രസയിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണല്ലോ. ശരിക്ക് ചെവിയാണ്ട് തുറന്നിട്ടാണ്ട് കേട്ടോളി. ഇതര മതസ്ഥരുടെ ആരാധനാ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് അള്ളാഹു തആല പറഞ്ഞിരിക്കുന്നു. ചെറിയ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. മറ്റുള്ള മതത്തിലെ അവരാരാധിക്കുന്ന ദൈവങ്ങളെ ഒരു കാരണവശാലും ചീത്ത പറയരുത് എന്ന്. എത്ര ക്ലിയറാണ്. ഇതാണല്ലോ കുട്ടികളിൽ ഇങ്ങനെ കുത്തി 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 വെച്ച് കൊടുക്കണത് അല്ലേ മദ്രസയിൽ വെച്ചിട്ട്. സ്വന്തം രാജ്യത്തിനെ സ്നേഹിക്കല് ഒരു മനുഷ്യൻ്റെ സ്വഭാവ ഗുണത്തിൽപ്പെട്ടതാണ് എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇത് വർഗീയതയാണെങ്കിൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഇന്ത്യക്കെതിരാണെങ്കിൽ ഞങ്ങളതിനെങ്ങനെ ചേർത്ത് പിടിക്കും. കാരണം